ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
ഹായ്.
ഞാനുണ്ട്, ജോഫി ചേട്ടനുണ്ട്, പിന്നെ ഷിയാബുക്ക ഉണ്ട്.
ആ
ഷിയാബുക്ക കുളിക്കാൻ കയറിയേക്കണേണ്.
ആ
അപ്പൊ ഞങ്ങൾ ഇപ്പൊ വെളുപ്പിന് ഇപ്പൊ എത്ര മണി? മൂന്ന് മണിയാ.
മൂന്നേ ഒന്ന് മൂന്നേ ഒന്ന്
ആ മൂന്ന് ഒന്ന് വെളുപ്പിന് മൂന്ന് മണിയാണ്. ഞങ്ങൾ ഇപ്പൊ ഉള്ളത് കൊല്ലത്താണ്. കൊല്ലത്ത് ഞങ്ങൾ എന്താണ് നീണ്ടകര, kollam നീണ്ടകരയിലാണ് ഹാർബറിലേക്കുള്ള യാത്രയിലാണ്.
നീണ്ടകര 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 ഹാർബറിലേക്കുള്ള യാത്രയാണ്.
ഇന്ന് കടൽ മക്കൾക്കൊപ്പമാണ് ഞങ്ങളുടെ യാത്ര.
യാത്ര.
ആ ഒരു വിഷയമാണ് നിങ്ങൾ കാണാൻ പോണത്. എന്നാലും ഷിഹാബിക്ക് വന്നിട്ട് ഷിഹാബിക്ക് അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ബാക്കി വിശേഷങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. Okay,
okay, bye.
അങ്ങനെ നമ്മൾ തലേദിവസം തന്നെ നമുക്കൊരു ലൊക്കേഷൻ തന്നിട്ടുണ്ടായിരുന്നത് നീണ്ടകര ഹാർബറിനോട് ചേർന്നിട്ടാണ്. അവിടെ ഫിഷിംഗ് ബോട്ടെണ്ണം പോകണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് പോകാനുള്ള വേറെ ഫിഷിംഗ് ബോട്ടാണ് പോകുന്നത്. അതിലേക്ക് കയറാൻ പോണതാണ്. വെളുപ്പിനെയാണ്. ഇങ്ങനൊരു വീഡിയോ കുറേ നാളായിട്ട് ആഗ്രഹിച്ചാണ്, അത് ഇന്ന് സാധ്യമാകുകയാണ് കടൽമക്കൾക്കൊപ്പം. പിന്നെ കുറച്ച് നേരമൊക്കെ ഇതേപോലെ ഇത്തിരി ഡാർക്ക് ഉണ്ടാവും, മറ്റേ ഈ ഇരുട്ട് മൂടി കിടക്കുന്ന വീഡിയോ ഒക്കെ ആയിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. കാരണം രാവിലെ ഒരു പരിധിയുണ്ട് നമുക്ക് എടുക്കണേനെ.
കണ്ടല്ലോ അല്ലേ? വെളുപ്പിനെ ഇപ്പം മൂന്നേ കാലല്ലേ?
മൂന്നേകാല് മൂന്നേകാല്.
മൂന്നേകാല് മൂന്നേകാലത് ജോഫി ചേട്ടനുണ്ട്, ഞാനുണ്ട്, ഷിയാബിക്കുണ്ട്.
ഷിഹാബുദ്ദീൻ.
ആ കുറച്ച് മുമ്പ് നമ്മൾ കാണിക്കാന്ന് പറഞ്ഞ ആൾ ഇതൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ വൈറലാക്കി നമ്മുടെ ചാനൽ രക്ഷപ്പെടുത്താനുള്ളൊരു പരിപാടിയാണ് ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
വെള്ളത്തിൽ വീഴുവോ?
ജോർജ്, ഇത് കാലിഫോർണിയയിലേക്ക് പോണ ഉരുവാണ്.
ആ ആ
അതാണ് നമ്മൾ ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിടുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അജിത് പൈക്ക those Ajith പൈക്ക ദോസ്ത് മാത്രം പറഞ്ഞാൽ മതി.
എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ
ഇതിൻ്റെ അകത്തെ മെയിൻ ആൾക്കാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചേട്ടൻ.
ഓക്കെ ഓക്കെ.
അത് ഇതിലാണ് പോണത് കേട്ടോ, ഈ ബോട്ടിലാണ് പോണത്.
അവരെല്ലാവരും
ഇവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടണം, പരിചയപ്പെടുത്താം വഴിയെ. ചേട്ടൻ്റെ പേരെന്താ വേണ്ട?
Sebastian Sebastian.
Sebastian. Okay,
എന്റെ പേര് വർഗീസ്.
Varghese, sorry, Sebastian ചേട്ടൻ മറ്റേ അല്ലേ? ഓക്കെ.
പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ജോഫി ചേട്ടൻ ഉണ്ടല്ലോ, കൗണ്ടർ അടിയുടെ ആളാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇതിൻ്റെ വല്ല ഡിഗ്രിയോ മറ്റതോ എടുത്തിട്ടുണ്ടോന്ന്. കാരണം എന്തിനാ നമ്മുടെ ഇന്നത്തെ ടൈറ്റിലില്ലേ കടൽമക്കൾക്കൊപ്പം, ആ ടൈറ്റിൽ പോലും പുള്ളിയാണ് എനിക്ക് പറഞ്ഞത്. അതും വെറുതെ ആലോചിച്ചൊന്നുമില്ല. അപ്പം തന്നെ ഞാൻ ഈ കാര്യങ്ങളിങ്ങനെ എന്ത് ടൈറ്റിൽ കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ തന്നെ എടുത്തിട്ട് തന്ന ഒരു സാധനമാണ്. അത്രയും എന്താണ് പറയുക, അത്രയും പുള്ളി ചിന്തിച്ച് കൂട്ടിയിട്ട് കറക്റ്റ് സാധനം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് എന്തായാലും ഇങ്ങനൊരു ആഗ്രഹം കുറേ നാളായിട്ട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഇങ്ങനെ ഒരു ഫിഷിംഗ് ബോട്ടിൽ പോകണം, ഫിഷിംഗ് വീഡിയോ എടുക്കണം, അതിപ്പോൾ സാധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അവരുടെ ഒരു കഷ്ടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നവരെ എളുപ്പമല്ല ഒരു കടലിലേക്ക് പോയി ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ട് തന്നെ. എന്തായാലും അതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. അതിനുവേണ്ടി കുറച്ച് ലാഗടിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾക്കത് വ്യക്തമാവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോണേ. അപ്പോൾ നമ്മുടെ ബോട്ട് എടുക്കാൻ പോണേണ്. നമ്മുടെ ഈ ബോട്ടിൻ്റെ ഒപ്പമുള്ളൊരു ബോട്ടാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരുമിച്ചാണ് സാധാരണ പോണത്. ഒരുമിച്ച് മീൻസ് സ്റ്റാർട്ട് ചെയ്യണ ഒരുമിച്ചാണ്. അപ്പോൾ അവർ പോണാണ് കാണുന്നത്. അതിൻ്റെ പുറകെ തന്നെ നമ്മുടെ ബോട്ട് എടുക്കുന്നതാണ്. ബാക്കി വിശേഷങ്ങൾ പുറകെ കടലിലേക്ക്.
നമ്മുടെ ക്യാരവാൻ അവിടെ കിടക്കുന്നുണ്ട് കണ്ടോ? ക്യാരവാൻ എന്ന് പറഞ്ഞാൽ ക്യാരി വാൻ, ഓമിനി ഞങ്ങളുടെ അല്ലേ, ഞങ്ങളുടെ സ്വന്തം ഓമിനി കണ്ടല്ലോ അല്ലേ? ഇപ്പുറത്തും വേറെ കുറേ ഫിഷിംഗ് ബോട്ടുകളുണ്ട്.
ഷിയാവ് കേൾക്കണം നോക്കിയേ. ഞങ്ങളിങ്ങനെ ബോട്ടിലിരിക്കണേണ്, യാത്ര ആരംഭിച്ചേക്കണേണ്.
പിന്നെ ഈ ബോട്ട് എടുത്തപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കണുണ്ട്, ഈ ബോട്ടിൽ മൊത്തം അഞ്ച് പണിക്കാരുള്ളത്. അതായത് സ്രാങ്ക് വണ്ടി ഓടിക്കണ ആള്, അത് ബോട്ട് ഓടിക്കണ ആള്, പിന്നെ നാല് പണിക്കാരുണ്ട്. ഈ പണിക്കാർ കയറിയപ്പോൾ തൊട്ട് ദേ അവിടെ വല ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം, ഒരാൾ പാചകം ചെയ്യണം, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ എനിക്ക് മനസ്സിൽ തോന്നിയപ്പോൾ വെറുതെ എടുത്ത ഫ്രെയിമൊക്കെ മനസ്സിൽ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്താണ് നിങ്ങളെ കൂടി കാണിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ. അപ്പോൾ ഇവർ ഈ വല ക്ലിയർ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കണ്ണിയൊക്കെ തലേദിവസം മീൻപിടുത്തത്തിൽ വിട്ടുപോയിട്ടുണ്ടാവും, അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം ഇന്നത്തെ അവർക്ക് പണി തുടങ്ങാൻ. പിന്നെ ദേ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഇവർ ഒരുമിച്ചാണ് ബോട്ട് പോകാറുന്ന്, ആ ചേട്ടന്മാരുടെ ബോട്ടാണ് ആ കാണുന്നത്. അവരെന്തോ കൈമാറി, ചായ ഊല എനിക്ക് തോന്നണ വല്ല ചായപ്പൊടി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം. കാരണം അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ല ഒരു ചേട്ടൻ ചായ എന്തോ വെക്കണുണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഒരു സ്റ്റൗ എന്താണ് സ്റ്റൗ വെച്ചേക്കണത് ഒരു ഇങ്ങനെ കാറ്റൊന്നും കൊള്ളാണ്ടിരിക്കാൻ ഒരു പെട്ടിക്കകത്താണ്. ഇത് കണ്ട ഇരിക്കണ ഇരിപ്പ് കണ്ട സോഫ ചാരി ഇരിക്കാന്ന് പറഞ്ഞാൽ ആ അടപ്പയിലാണ് ചാരി ഇരിക്കണം. ആ അടപ്പിൻ്റെ അകത്ത് ഒരു ബോക്സാണ് ഇത്, കാറ്റൊന്നും അടിച്ച് എന്താണ് കെട്ട് പോവില്ല, അതിന് വേണ്ടിയുള്ളതായിരിക്കണം. അപ്പോൾ എല്ലാ ബോട്ടിലും ഈ രീതിയിൽ തന്നെ ഉണ്ട്, ഞാൻ ശ്രദ്ധിച്ചിരുന്നു ഈ രീതിയിൽ തന്നെയാണ് ഈ അടപ്പ് വെച്ചിരിക്കുന്നത്. ഇത് അവരപ്പോഴും വല ക്ലീൻ ചെയ്ത് തുടങ്ങിയത്. ഇത് എൻജിൻ റൂം ഞാനൊന്ന് ഓടിച്ച് കാണിച്ചാണ്. പിന്നെ ഇതേ ആ ചേട്ടൻ അവിടെ എന്തോ ചായ എന്തോ വെച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ. അപ്പോൾ ജോഫി ചേട്ടൻ അവിടെ ഉണ്ട്. ജോഫി ചേട്ടൻ ഫുൾ എന്താണ് ഓണായിട്ടിരിക്കേണ്ട ആള്. എനിക്കാണെങ്കിൽ ഉറക്കം വേണ്ട ആളില്ല, കാരണം ആകെ ഒന്നര മണിക്കൂറാണ് തലേദിവസം ഉറങ്ങിയേക്കണം, എന്നിട്ടാണ് ഈ ബോട്ടിലോട്ടേക്ക് കയറിയേക്കണത്. അപ്പോൾ ദേ നമ്മുടെ ഫിഷിങ്ങിനുള്ള പരിപാടികളൊക്കെ റെഡിയായി വരികയാണ്. അതിലേക്ക് നമുക്ക് പോവാം, വെയിറ്റ് ചെയ്യാം.
കാപ്പിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ആ ബ്രൂവാ ബ്രൂവാ.
സൂപ്പറാണ്. എനിക്കുള്ളതും മനുണ്ട്. Thanks ചേട്ടാ. ഇങ്ങനൊരു എന്താ പറയുക അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ ലൈഫിൽ. ഞങ്ങളിങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കണല്ലോ ബോട്ട് പോണത് അല്ലേ? വാവ്, അടിപൊളി അടിപൊളി.
ശേഷം ദേ ഇവിടെ എന്താണ് വലയിടുന്ന സ്ഥലം എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ഇങ്ങനെ എവിടെയൊക്കെയാണ് മീനുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ വയർലെസ്സിൽ ഇത് കിട്ടും, അതുപോലെ ഒരു മെഷീൻ ഉണ്ട് കാണാനുള്ളത്, അത് ഞാൻ കാണിച്ചു തരാം. അതേ ചേട്ടൻ അരി മറ്റേ എന്താണ് കാപ്പിയൊക്കെ വെച്ചതിന് ശേഷം ഇത് അരി വെള്ളത്തിലിടാൻ പോണേണ്. ഏഹ് ചോറ് വെക്കുന്ന സീനാണ് ഈ കാണുന്നത്. വെളുപ്പിന് നാല് മണിക്കോ ഉള്ളൊരു വിഷ്വലൊക്കെ ഇരിക്കണം നിങ്ങൾ കാണുന്നത്. ഈ അടപ്പിൽ നോക്കിയാൽ ഗ്യാസിലാണ് ഈ അടപ്പ് കത്തിക്കൊണ്ടിരിക്കണത് കണ്ട. അടപ്പ് ഞാൻ മേളിൽ നിന്ന് ഓടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് അത് ഇരിക്കണതെന്ന് കണ്ട. ഇങ്ങനെയാണ് അടപ്പ് ഇങ്ങനെ കാറ്റടിച്ച് കെട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മൂടി വെച്ചേക്കണത്, മനസ്സിലായോ? അപ്പോൾ എന്തായാലും അടുത്തത് നമ്മുടെ ഫിഷിങ്ങിലേക്കുള്ള പരിപാടിയാണ്, അതിനുള്ള നമ്മൾ വന്നത്. ഇത് അവർ റെഡിയാണ്. അവർ ആ ഒരു ഏരിയയിൽ ഇതേ വല എറിയണ സീനാണ് നിങ്ങൾ കാണുന്നത്. നല്ല നീളമുള്ള വലയാണ് കേട്ടോ. അത് കണ്ട നിങ്ങൾക്ക് ഈ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ആ വലക്ക് എന്തോരം നീളമുണ്ട്. പിന്നെ ഈ വലയുടെ എൻഡിൽ ഈ വലയുടെ ഈ ആ കയറ് കണ്ട യെല്ലോ, അതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഈയൊക്കെ കെട്ടൂലേ മറ്റേ ചൂണ്ടിടുമ്പോൾ ഇച്ചിരി വെയിറ്റിന് വേണ്ടി, അതുപോലെ വലിയ വലിയ ഈയം ഇടക്കിടക്കായിട്ടുണ്ട്. അത് കൂടാണ്ടൊരു ബോർഡുണ്ട്, ഒന്നല്ല രണ്ട് ബോർഡുണ്ട് ബോട്ടിൻ്റെ പുറകിലായിട്ട്, ഞാൻ കാണിച്ചു തരാം.
അത് ഒരെണ്ണം എന്തോ തൊണ്ണൂറ്റി മൂന്ന് കിലോ എന്തോ വരും. അപ്പോൾ അത് ആ അത്രയും കിലോ എന്തോ വേണം. ദേ ആ ചേട്ടൻ ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കണം ആ ബോർഡാണ്. ഇവർ രണ്ടുപേരും അപ്പുറം കണ്ട ഒരു വലിയൊരു ഇരുമ്പിൻ്റെ ബോർഡ്, അതാണ് ഞാൻ പറഞ്ഞത് തൊണ്ണൂറ്റി മൂന്ന് കിലോ ഉള്ള ഒരെണ്ണം തൊണ്ണൂറ്റി മൂന്ന് കിലോ ഉണ്ട് ആ ബോർഡ്. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഈ ബോർഡ് എന്തിനാ അഴിച്ചുകൊണ്ടെന്ന് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇതിങ്ങനെ മണ്ണെ പാടിങ്ങനെ മണ്ണിൻ്റെ അടിയിൽ പോയി, അല്ലെങ്കിൽ മണ്ണിൻ്റെ മേളിൽ ഇത് പോയി നിന്നിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് വരും. അപ്പോൾ മീൻ എന്തോ കയറും ആ വലയിലേക്ക്. അങ്ങനെ എന്തോ ഒരു സെറ്റപ്പാണ്. വ്യക്തമായിട്ട് പഠിക്കണമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ഇപ്പോൾ പഠിച്ചതൊക്കെ വെച്ചാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കണത്. പിന്നെ ഇത് കണ്ട ഈ കപ്പി പോലത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ദേ ഇതിലാണ് റോപ്പ് അങ്ങോട്ട് വിടുന്നതും വലിച്ചെടുക്കുന്നതൊക്കെ. അതൊരു കാഴ്ച തന്നെയാണ്. ഞാനത് വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ദേ ഈ ഏരിയ ഏരിയയിലാണ് എപ്പോഴും മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് അവർ ഇടുന്നത്. അവിടെ എപ്പോഴും അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അവിടെ ഇപ്പോൾ ഒരു മീനെ പിടിച്ചാൽ അത് ഞാൻ കാണിച്ചു തരാം. അവിടെ എപ്പോഴും ക്ലീൻ ആക്കിയിട്ടേക്കും. കാരണം അവിടെ ഇരുന്നിട്ടാണ് ഇവർ ഈ മീൻ ഇടുന്നതും മീൻ തരംതിരിക്കുന്നതും അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. പിന്നെ ഈ ഒരു വല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിമം ഒരു മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെയാണ് ഇവർ വല തിരിച്ച് കയറ്റണത്. അതായത് കണ്ട അവിടെ ഉടക്കി വെച്ചേക്കണേണ്. അവിടെ ഒരു കപ്പി വെച്ചിട്ട് അവരത് ഉടക്കിയിടും. എന്നിട്ട് ഈ ബോട്ട് ഓടിക്കും. അവിടെ ഇട്ട് വെക്കണല്ല, ബോട്ട് ബോട്ട് ഓടിക്കും. അപ്പോൾ ബോട്ട് ഓടിക്കുമ്പോൾ ഈ വലയിലേക്ക് മീനുകളൊന്ന് കയറണതാണ്. ലാസ്റ്റ് വന്നതാണ് നമ്മളെപ്പോഴും കാണുന്നൊരു എന്താണ് കുമ്പിൾ പോലെ അല്ലെങ്കിൽ ബോൾ പോലെ മീൻ ഇങ്ങനെ വരൂലേ, അത് ലാസ്റ്റിൽ വന്നാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ വലയിലും മാന്തലായിരുന്നു എനിക്ക് തോന്നുന്നു കൂടുതലുണ്ടായിരുന്നത്. ആ മീൻ കുറേ ഉണ്ടായിരുന്നു. അത് വലയിലൊക്കെ ഇങ്ങനെ ഇടയിൽ കയറിയിരിക്കണായിരുന്നു. അത് എടുക്കാൻ ഇവർക്ക് ഭയങ്കര ഒരു പണി തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ആ വിഷ്വലൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എന്താ പറയുക, ഇച്ചിരി നേരം വെളുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സൺറൈസ് ആദ്യമായിട്ടിങ്ങനെ എന്താ പറയുക ഫിഷിംഗ് ബോട്ടിലിരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു ടൈം കൂടിയായിരുന്നു. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടാ. ഞാൻ ചേട്ടന്മാരോട് പറഞ്ഞു ഫിഷ് തിരിച്ച് വല കയറ്റാറാകുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചേക്കണം, കാരണം ഞാൻ വേറൊരു ആവശ്യത്തിനോട് വന്നേക്കണം, വ്ളോഗല്ല മെയിൻ. അപ്പോൾ അത് പിന്നീട് ഞങ്ങൾ സർപ്രൈസായിട്ട് വെക്കുന്നു. അത് പിന്നീട് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അത് ആ ഒരു ആവശ്യത്തിന് വന്നേക്കണം. അതൊരിക്കലും കയ്യിൽ നിന്ന് പോകാൻ പാടില്ല ആ വിഷ്വൽസ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞെടുക്കുന്നതിന് മുന്നേ എന്നെ വിളിച്ചേക്കണം. എന്തേ ആദ്യം അവരാ ഞാൻ പറഞ്ഞ ബോർഡാണ് ബോട്ടിലേക്ക് അടുപ്പിച്ചേണ്ട. ഇനിയാണ് അവരാ വല വലിച്ചു കയറ്റും. അപ്പോൾ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇവർ ഈ ഫസ്റ്റ് വല വീശിയില്ലേ, അപ്പം നമ്മൾ ഇവരുടെ ഒപ്പം പോണ ഗസ്റ്റായിട്ട് പോണേണല്ലോ. അപ്പോൾ എന്താ പറയുക, ഒരാൾക്ക് സ്ഥിരമായിട്ട് ജോലിയുള്ളത് നമ്മൾ ചില ദിവസം ഇല്ലാണ്ടായുള്ളൊരു അവസ്ഥ ഓർത്ത് നോക്കിയേ. അപ്പോൾ ഇവർ ഫസ്റ്റ് വല വീശലിൽ സത്യം പറഞ്ഞാൽ കുറച്ച് മീനേ ഉണ്ടായുള്ളൂ. കുറച്ച് മീനേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി, അയ്യോ നമ്മൾ വന്ന ദിവസം കുറവാണല്ലോ. അതൊരു മനസ്സിലായി, അത് ഇവർക്ക് വിഷയമല്ല. എന്താ വെച്ചാൽ ഇവർ ഡെയിലി കാണുന്നതാണ്, ഇന്ന് ചിലപ്പോൾ കിട്ടുന്ന ആളെ കിട്ടില്ല, ആ ഒരു മൈൻഡാണ് അവരുടെ. പക്ഷേ എന്നാലും നമ്മുടെ ഉള്ളിലൊരു ഇത് വരുന്നത് അവർ വല വീ വലിച്ച് കയറ്റാൻ തുടങ്ങി കേട്ടാ. ആ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് അപ്പുറത്ത് സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു ഗോൾഡൻ കളറിൽ. അതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചാണ്. അപ്പോൾ ഈ വല വലിച്ച് കയറ്റി കഴിഞ്ഞിട്ട് ഈ മീൻ വന്നു കഴിഞ്ഞിട്ട് കുറച്ചേ ഉണ്ടായുള്ളൂ. പിന്നെ ഒരു മറ്റൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുണ്ട്. ഈ കടലിൻ്റെ അടിയിൽ നിന്ന് പോലും ഈ മീൻ പിടിച്ചിട്ട് ആ മീനിൻ്റെ ഒപ്പം എന്തോരം പ്ലാസ്റ്റിക് കവറാണ് വന്നേക്കണതെന്ന് അറിയാമോ? അപ്പം നമ്മൊന്ന് ആലോചിക്കണം എന്തോരം മലിനപ്പെട്ടിട്ടുണ്ട് ഈ കടലിൻ്റെ അടിയിലൊക്കെ, അല്ലെങ്കിൽ അവിടം വരെയും ഈ ഞാൻ പറയണ ഈ ലേസിൻ്റെ പാക്കറ്റ് കഴിക്കണം. അതൊക്കെ കാണിച്ചു തരാം. ഇത് ആ മീൻ പിടിച്ചപ്പോൾ കുറച്ച് മീനെ കിട്ടിയുള്ളൂ ആ ഫസ്റ്റ് ഇതിൽ ഞാൻ പറഞ്ഞില്ലേ. അതിന് ശേഷം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടാണ് എൻഡ് വരെയും വന്നേക്കണത്. ആ ഈ ഫസ്റ്റ് കിട്ടിയത് കുറച്ച് കിട്ടിയത് അവർ തിരിച്ച് എന്താ പറയുക ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് തന്നെ കളയുകയുണ്ടായി. കാരണം അത് തരംതിരിച്ചെടുക്കലൊക്കെ പണിയാണ്. കാരണം അതിൽ കടൽ ചൊറി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതും പിന്നെ ഈ പറഞ്ഞ മീനും കുറവായിരുന്നു. അത് തരംതിരിച്ചെടുക്കണ എനിക്ക് തോന്നുന്നു ഇവർക്കൊന്നും കിട്ടാനില്ല അതിൽ നിന്ന്, അതിൻ്റെ അകത്ത് പണിയെടുത്തിട്ട്. അതുകൊണ്ടായിരിക്കണം ദേ അങ്ങനെ ഫസ്റ്റ് വല കയറ്റിയതിന് ശേഷം അതിൻ്റെ എൻഡിൽ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ബോൾ പോലെ മീനിങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഒരു കുമ്പിൾ പോലെ. അത് ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോണത്. അത് അവർ ഒട്ടക്കിയിട്ടാണ്, അത് അവർക്ക് ഒരിക്കലും വലിച്ചു കയറ്റാൻ പറ്റില്ല. വല പരമാവധി വലിച്ചു കയറ്റി ശേഷം ആ എൻഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ല ആ ഒരു പോർഷൻ ഇവർക്ക് ഈ മെഷീനിലാണ് വലിച്ചു കയറ്റുന്നത്. ഇപ്പോൾ അത് ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഒരു കഷ്ടപ്പാട് തന്നെ കേട്ടോ. ചെറിയ നമ്മൾ വിചാരിക്കണമാരൊന്നുമല്ല. അയ്യോ ഇതുണ്ട, ഇതൊരു കുറച്ചേ മീനുണ്ടായിരുന്നുള്ളൂ ഇതിൽ. പക്ഷേ കഷ്ടപ്പാട് തന്നെയാണെന്ന് പറഞ്ഞത് ഇത് ഇത് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വല കുടഞ്ഞ് ആ മീനൊക്കെ വേർതിരിച്ചെടുക്കണതും അയ്യോ അവർ ഈ ഈ പ്രായത്തിൽ അവരൊക്കെ ചെയ്യണ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക അസൂയ തോന്നും. കാരണം നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ഇച്ചിരി ഹാർഡ് വർക്ക് തന്നെയാണത്. കണ്ടാൽ മനസ്സിലായി ഈ വിഷ്വൽ കാണുമ്പോൾ ഞാൻ ഈ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അത് ഗ്യാരണ്ടിയാണ് കണ്ട. അപ്പോൾ ഇത് ഫസ്റ്റ് വലയിട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ കയറണത്. അപ്പോൾ അവർ ആ ദിവസത്തിൽ ഒരു മണിക്കൂർ പോയി. ഇവർ ഈ വെളുപ്പിന് മൂന്നരക്ക് വന്നിട്ട് തിരിച്ചൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ മാക്സിമം പന്ത്രണ്ട് മണിക്ക് മുന്നേ അവർ വീട്ടിൽ കയറുന്നത് കണ്ട ലേസിൻ്റെ പാക്കറ്റ് കണ്ട എന്തോരമാണ് നോക്കിയേ, ലേസിൻ്റെ എന്താണ്ടൊക്കെ ആയിട്ട് പ്ലാസ്റ്റിക് കവർ. അപ്പം ഞാൻ ആലോചിക്കണേ കടലിൻ്റെ അടിത്തട്ടിൽ വരെ ഇതാണ് അവസ്ഥ നമ്മുടെയൊക്കെ. അപ്പോൾ ഇത് എങ്ങനെ ഒരു മാറ്റം വരും എല്ലാവരും ചിന്തിക്കാണ്ട്. പലരും ചിന്താതെ ഞാനൊരാൾ മാറിയാൽ ലോകം നന്നാവില്ല, ലോകം നന്നാവില്ല. പറ്റുമെന്ന് ഒരാൾ മാറിയാൽ പത്ത് പേര് മാറി ചിന്തിച്ചാൽ ആ ഒരാൾ മാറണ കണ്ടിട്ട് അതാണ് നമ്മുടെയൊക്കെ വിജയം. അല്ലാണ്ട് ലോകം മാറ്റാൻ നിങ്ങൾ ശ്രമിക്കേണ്ട, അത് തന്നെ മാറിക്കോളൂ. ഇതേപോലെ പല പത്ത് പേര് ചിന്തിക്കുമ്പോൾ അത് നൂറാവും, അങ്ങനെ അവിടെ പോയിക്കോളും. മനസ്സിലായോ? അപ്പം അതിനുള്ള എന്തെങ്കിലും ഒരു പ്രതിവിധി ഭാവിയിൽ കൊണ്ടുവരട്ടെ എന്നും കൂടി ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ പറയുന്നതാണ്, നമ്മുടെ വീഡിയോയുടെ ഇടയിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവർ രാവിലെ ഒരു മൂന്നേകാലം അല്ലെങ്കിൽ മൂന്നരക്ക് ബോട്ട് എടുത്താൽ തിരിച്ചൊരു പതിനൊന്ന് മണി അല്ലെങ്കിൽ പന്ത്രണ്ട് മണി മാക്സിമം. ഞങ്ങൾ പോയ ദിവസം എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടി പന്ത്രണ്ടര ഒരു മണി ആയെന്ന് തോന്നുന്നു. കാരണം അവർ ഒരു എക്സ്ട്രാ വീശലൊക്കെ വീശി അത് അതിൽ നല്ല മീനും ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതെന്തായാലും നമ്മൾ എന്താ പറയുക, ഈ ഒരു എപ്പിസോഡ് തന്നെ എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് മിനിറ്റോളം ഈ ഒരു എപ്പിസോഡ് വന്നേക്കണത് കൊണ്ട് തന്നെ ഞാൻ മറ്റേ ഇതിപ്പോൾ ഫസ്റ്റ് കിട്ടി വല വീശിയാണ് പറഞ്ഞില്ല, അതിൽ വളരെ കുറച്ച് കിട്ടുള്ളൂ. അത് തിരിച്ചവർ ബോട്ടിൽ നിന്ന് കളയുകയുണ്ടായിരുന്നു. ആ വിഷയം കാണിച്ചിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി, ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമ്മൾ വേറെ ആയിട്ട് ഇട്ടേക്കണം, അതിൻ്റെ ലിങ്ക്. അപ്പോൾ എന്താ പറയുക, ഇത് ഫസ്റ്റ് എപ്പിസോഡാണ്, സെക്കൻഡ് എപ്പിസോഡ് ഇതിൻ്റെ തന്നെ കടൽമക്കൾക്കൊപ്പം അത് അടുത്ത വിഷ്വലായിട്ട് കിടക്കണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അത് കയറി കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്താ പറയുക, വേറൊരു എപ്പിസോഡും കൂടി നമ്മ അന്ന് ചെയ്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഫുഡ്, ഇവരുണ്ടാക്കുന്ന ഫുഡ് എന്താ പറയുക, കിടിലൻ ടേസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്. എന്താ പറയുക, കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫുഡ് തോറ്റു പോകും. കാരണം പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീനായി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീനും കിളിമീനും കറി വെച്ച് തന്നു ചോറിനൊപ്പം. എന്താ ഒന്നും പറയാനില്ല, കിടിലൻ ടേസ്റ്റായിരുന്നു മോനെ. അത് ഞാൻ അതിൻ്റെ വിഷ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറൊരു എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതും കൂടി നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ കാണുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് കണ്ട ആ മീനെ വേർതിരിച്ചെടുക്കൽ അവർക്ക് ഭയങ്കര കഷ്ടപ്പാട് തന്നെ. അവർ ആ കിട്ടിയത് അങ്ങനെ തന്നെ കളയുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളൊരു വിഷമം എന്ന് ഓർത്ത് നോക്കിയാൽ നമ്മൾ ചെന്ന് കയറിയ ദിവസം അല്ലെങ്കിൽ മനസ്സിലായ അങ്ങനെ ഒരു ചിന്താഗതി നോർമലി എല്ലാ മനുഷ്യരുടെ ഉള്ളിലും വരും. അയ്യോ നമ്മൾ വന്ന ദിവസം അവർക്ക് കച്ചവടം കുറഞ്ഞു അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത വരും. പക്ഷെ അവരെ സംബന്ധിച്ചുണ്ടാവില്ല. കാരണം ഞാനും ഇതേപോലെ ഒരു പത്ത് പതിനഞ്ചുള്ളൊരു ഷോപ്പ് നോക്കിയാണ്. അപ്പോൾ ചില ദിവസം ഇപ്പോൾ ഒരാൾ വന്ന് കയറിയെന്നും പറഞ്ഞ് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ മുപ്പത് ദിവസം ഒരേപോലെ ഒരിക്കലും വരില്ല, മനസ്സിലായി? അപ്പോൾ അങ്ങനെ നോക്കി അവർക്ക് വിഷയം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ ഒരു സാധനം വരും. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ ഈ കിട്ടിയ മീനൊക്കെ അവർ കളയണുണ്ട്. അത് വേർതിരിച്ചെടുക്കാനൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് പണിയാണ്. അത് മനസ്സിലാവണത് എനിക്ക് മനസ്സിലാവണത് നെക്സ്റ്റ് വീശി കാണുമ്പോഴാണ്. കാരണം ഇതെന്താണ് കളയണത്, ഇതിൻ്റെ അകത്ത് കുറച്ചൊക്കെ മീൻ എടുക്കാമായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ച്. പിന്നെ കടൽ ചൊറി എന്ന് പറഞ്ഞ സാധനം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിൽ ഒരു വൈറ്റ് കളർ ഞാൻ കാണിച്ചു തരാം അടുത്തില്ല. അപ്പോൾ അടുത്ത വീശൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് അവർ കളഞ്ഞു. കാരണം അവർ ഇത് തരംതിരിച്ചെടുക്കില്ലെന്ന് പറഞ്ഞാൽ അവർ അത്രയും സമയം പോണേണ്. ഇത് തരംതിരിച്ചെടുക്കുമ്പോൾ അവർ അടുത്ത വല വീശിയിട്ടായിരിക്കട്ടെ ഇത് തരംതിരിക്കാനിരിക്കണം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അത് മാത്രം അവരെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അഞ്ചെട്ടെണ്ണോട്ടേ കിട്ടിയുള്ളൂ എന്ന് ഓർത്ത് നോക്കി ഒരു മണിക്കൂർ ആ വലയിട്ടിട്ട് കിട്ടിയൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ കഷ്ടപ്പാടും പിന്നെ ഈ സിമ്പിളും അല്ലെന്ന് ഞാൻ പറഞ്ഞാണ്. പിന്നെ അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാണാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഓക്കെ, കിട്ടില്ല സാധനങ്ങൾ ഇനിയും പുറകെ വന്നുണ്ട്.